ഹലോ, അർച്ചയാണേ. നമ്മളിന്ന് വന്നിട്ടുള്ളത് കൊല്ലം ആശ്രാമത്ത് B നിലവറ എന്നുള്ള റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഇൻറ്റീരിയലൊക്കെ നല്ല സൂപ്പറായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു പ്രൈവറ്റ് റൂം നമുക്കവിടെ കാണാൻ പറ്റും. അവിടുത്തെ ഇൻറ്റീരിയലും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്, നല്ല വോം ലൈറ്റിൽ. പിന്നെ ഇതിവിടെ നോർമലായിട്ടിരിക്കുന്നുള്ള പ്ലേസാണ്. പലതരത്തിലുള്ള പ്രോപ്സും കാര്യങ്ങളാണ് ഇവർ ഇവിടെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് ഇവിടുത്തെ ഓണർ വരുന്നത്. കുറേ ഡിസ്കഷന് ശേഷം ഞങ്ങളങ്ങനെ ഏറ്റവും അവസാനം ഒരു തീരുമാനത്തിലെത്തി. ബീഫും ബീഫ് ഡ്രൈ റോസ്റ്റും ബീഫ് കറിയും പിന്നെ ഒരു ബോർഡർ കലക്കി എന്ന് പറയുന്നൊരു എഗ്ഗിന്റെ ഡിഷാണ്. അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ഒരു വിഷ്ണു ചേട്ടനാണ് Bun പൊറോട്ടയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സെർവ് ചെയ്ത് തന്നത്. എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ബോർഡർ കലക്കി ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ടേസ്റ്റായിരുന്നു. സൈഡ് ഡിഷ് പോലായിരുന്നു നമ്മൾ ബോർഡർ കലക്കി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബോർഡർ കലക്കി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കുള്ള മെയിൻ ഡിഷസും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് Bun പൊറോട്ടയും ഡ്രൈ ഫ്രൈ ആയിട്ടുള്ള ബീഫും ബീഫിന്റെ കറിയായിരുന്നു. നല്ല ചൂടായിരുന്നു, ഇപ്പോഴിങ്ങോട്ട് ചുട്ട് വന്നതേ ഉള്ളായിരുന്നേ. Bun പൊറോട്ട ആ ഒരു ഗ്രേവിയിൽ മുക്കിയിട്ട് ആ ബീഫിന്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ സ്പെഷ്യലി ഇവിടെ എടുത്ത് പറയേണ്ട ഇവിടുത്തെ ഒരു ഗ്രേവി കിട്ടും. ഗ്രേവി ആരും അത് മിസ് ചെയ്യില്ല. അതൊഴിച്ചിട്ടാണ് Bun പൊറോട്ട കഴിക്കേണ്ടത്. അപാര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ Bun പൊറോട്ട കഴിക്കാൻ ആഗ്രഹം വരുമ്പോൾ നേരെ നമ്മുടെ B നിലവറയിലേക്ക് വന്നാൽ മതി.